ബികെഎംയു നെന്മാറ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ജന്മിവാഴ്ച അവസാനിച്ചതിന്റെ 50-ാം വാർഷികം ആചരിച്ചു.
കയറാടിയിലാണ് ആചരണ പരിപാടി സംഘടിപ്പിച്ചത്. ബികെഎംയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ തലമുറയിൽപ്പെട്ട എന്താണ് ഭൂപരിഷ്കരണ നിയമം, ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുന്നതിന്റെ മുമ്പിലത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് അവർക്കറിയില്ല. അതൊക്കെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതായ കാര്യമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഒരു ജമ്പിങ്ങാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു 10-15 കൊല്ലം ഒന്നുമില്ല, പിന്നെയാണ് തുടങ്ങുന്നത്. ചരിത്രം ഇടയിൽ വിസ്മരിക്കുന്നു, മറക്കുന്നു, ഒഴിവാക്കുന്നു എന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ അതാണല്ലോ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കുന്ന പരിഷ്കരണത്തിന്റെ ഭാഗമായി അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൽപ്പെട്ട സിപിഐയും സിപിഎമ്മും അവരുടെ പാർട്ടി കോൺഗ്രസും സമ്മേളനങ്ങളും ഒക്കെ ഏകകണ്ഠമായി അംഗീകരിച്ചതാണ്. പല സ്റ്റേറ്റിലും മഹാത്മാഗാന്ധി എങ്ങനെ ആത്മഹത്യ ചെയ്തു എന്നാണ് പഠിപ്പിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. K Rajan, P Raghu, K N Mohanan, P C Manikandan, Biju V Joseph, Mavitha Viswanathan, A Murugan, Rajesh എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.